അടൂർ വെള്ളക്കുളങ്ങര വെള്ളാരംകുന്ന് ദേവീക്ഷേത്രം, പറക്കോട് കല്ലിക്കോട് മഹാവിഷ്ണു അന്നപൂർണേശ്വരി ക്ഷേത്രം, പറക്കോട് ഇടത്തിനാൽ ദേവീക്ഷേത്രം എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. വെള്ളക്കുളങ്ങര വെള്ളാരംകുന്ന് ദേവീക്ഷേത്രത്തിലെ ശ്രീകോവിൽ കുത്തിത്തുറന്ന 3 വഞ്ചികളും പറക്കോട് കല്ലിക്കോട് ദേവീക്ഷേത്രത്തിലെ 2 വഞ്ചികളും പറക്കോട് ഇടത്തിനാൽ ദേവീക്ഷേത്രത്തിലെ ഒരു വഞ്ചിയുമാണ് കുത്തിത്തുറന്നത്. തിങ്കളാഴ്ച രാത്രിയിലും ചൊവ്വാഴ്ച പുലർച്ചെയുമായിട്ടാണ് മോഷണം നടന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. വെള്ളക്കുളങ്ങര വെള്ളാരംകുന്ന് ദേവീക്ഷേത്രത്തിലെ നാലമ്പലത്തിന് മുകളിൽ പ്ലാസ്റ്റിക് കയറിട്ട് കയറാനും സമീപത്തെ വീട്ടിലെ കോവണി എടുത്തുകൊണ്ടുവന്ന് കയറാനും ശ്രമം നടത്തിയതിന്റെ തെളിവുകൾ ലഭിച്ചു. ഇവിടെ വഞ്ചിയിലെ നാണയങ്ങൾ ഉപേക്ഷിച്ച ശേഷം നോട്ടുകളാണ് കൊണ്ടുപോയത്. ഏനാദിമംഗലം പുതുവലിൽ സ്ത്രീകൾ മാത്രമുള്ള വീട്ടിലാണ് മോഷണശ്രമമുണ്ടായത്. തൈപ്പറമ്പിൽ വീട്ടിൽ മേരിക്കുട്ടി മാത്യുവിന്റെ വീടാണ് മാരകായുധങ്ങൾ ഉപയോഗിച്ച് കുത്തിത്തുറക്കാൻ ശ്രമിച്ചത്. മേരിക്കുട്ടിയും സഹായിയായ സ്ത്രീയും മാത്രമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. കഴിഞ്ഞ രാത്രി 1-നാണ് സംഭവം. മുഖംമൂടി ധരിച്ച ഒരാൾ മാരകായുധങ്ങളുമായി എത്തി മുൻവശത്തെ പ്രധാന വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നതായി ദൃശ്യങ്ങളിൽ കാണാം. ശബ്ദം കേട്ട മേരിക്കുട്ടി സമീപത്തെ വീട്ടുകാരെ ഫോണിൽ വിളിച്ച് സംഭവം പറഞ്ഞു. അയൽ വീടുകളിൽ വൈദ്യുതി വെളിച്ചം തെളിഞ്ഞതോടെ മുഖംമൂടി ധരിച്ചയാൾ കടന്നു. അടൂർ പോലീസും വിരലടയാള വിദഗ്ധരും തെളിവെടുത്തു. Mathrubhumi News, പത്തനംതിട്ട.